C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters എഫ് സിയുടെ ആരാധകർ എല്ലാവരും തന്നെ കാത്തിരുന്ന വാർത്ത ഇപ്പോൾ Kerala Blasters F C തന്നെ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അഥവാ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതെ, Kerala Blasters F C Noah Sadaoui എന്ന സൂപ്പർ താരത്തെ സ്വന്തമാക്കി എന്നുള്ള വാർത്ത തന്നെ. ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. ഫോർവേഡായി കളിക്കുന്ന നോഹ സദോയിയെ രണ്ട് വർഷത്തെ കരാറിൽ ഇതിനോടകം തന്നെ Kerala Blasters F C sign ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കരാറിലാണ് താരം ഒപ്പുവെച്ചിട്ടുള്ളത്. നമുക്കറിയാം, നോഹ സദോയിയുടെ ധാരാളം അനുഭവ സമ്പത്തും കൂടാതെ തന്നെ ഗോൾ സ്കോറിംഗ് മികവും Kerala Blasters എഫ് സിയെ വളരെയധികം പ്രചോദനം നൽകുമെന്നുള്ളത് ഉറപ്പു തന്നെയാണ്. ഇത് വരാനിരിക്കുന്ന സീസണുകളിൽ ക്ലബിന്റെ മുന്നേറ്റ നിരയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. മൊറോക്കോയിൽ ജനിച്ചു വളർന്ന നോഹ സദോയി ഇതിനോടകം തന്നെ വിവിധ ലീഗുകളിലും കൂടാതെ തന്നെ ഭൂഖണ്ഡത്തിലും തന്റെ കഴിവുകൾ പ്രദർശിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ മക്കാബി ഹൈഫയിൽ തുടങ്ങിയ നിരവധി സുപ്രധാന ടീമുകൾക്ക് വേണ്ടിയിട്ടും ഇതിനോടകം തന്നെ നോഹ സദോയി പന്ത് തട്ടിയിട്ടുണ്ട്. ഏതായാലും നോഹയുടെ പ്രൊഫഷണൽ കരിയർ ആരംഭിച്ചത് ഇതിലൂടെ തന്നെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബായ എഫ് സി ഗോവയിലേക്ക് താരം എത്തി. മുപ്പത് വയസ്സുകാരനായ നോഹ സദോയ് എന്ന ഈ ഒരു ഫോർവേഡ് സൂപ്പർ താരം I S എല്ലിൽ അൻപത്തിനാല് മത്സരങ്ങൾ ഇതിനോടകം തന്നെ കളിച്ചു പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് ഇരുപത്തിയൊൻപത് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളും താരം അദ്ദേഹത്തിന്റെ ടീമിന് സംഭാവന ചെയ്തിട്ടുമുണ്ടായിരുന്നു. താൻ കളിച്ച മിക്കവാറും എല്ലാ മത്സരങ്ങളിലും ഒരു ഗോളിന് സംഭാവന നൽകിയ നോഹ സദോയി ലീഗിലും ഒരു താര താരമായിരുന്നു എന്ന് തന്നെ നമുക്ക് ആവിഷ്കരിക്കാം. ഇതൊന്നും കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദേശീയ ടീമിൽ അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം രാജ്യത്തിനായി നാല് മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഫ്രിക്കൻ നേഷൻസ് ചാമ്പ്യൻസിന്റെ സെമി ഫൈനലിലും ഫൈനലിലും കളിച്ച് മൊറോക്കോയെ കിരീടത്തിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. നോഹ ക്ലബിനൊപ്പം ചേരുന്നതിനെ കുറിച്ച് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറഞ്ഞ വാക്കുകളിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നോഹ ഞങ്ങൾക്കൊപ്പം ചേർന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളാളും ഒരാളായിട്ടും കഴിഞ്ഞ രണ്ട് സീസണിൽ സീസണുകളിലേതുപോലെ തന്നെ ലീഗിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാകുമെന്ന് ഞാൻ ഇതിനോടകം തന്നെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേരാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ ഞാൻ ശരിക്കും അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു അസോസിയേഷൻ വളരെ വിജയകരമാണെന്നും കരുതപ്പെടുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേരുന്നതിനെ കുറിച്ച് ഇനി നോഹ സദോയി പറഞ്ഞ കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. Kerala Blasters എഫ് സിയിൽ ചേരുന്നതിലും അത്തരമൊരു ആവേശകരമായ ക്ലബിന്റെ ഭാഗമാവുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണിപ്പോൾ. Kerala Blasters എഫ് സിയുടെ ആരാധകരിൽ നിന്നുള്ള ഊർജവും പിന്തുണയും കേവലം ആവിശ്വസി അവിശ്വസനീയം തന്നെയാണ്. അവർക്ക് മുന്നിൽ കളിക്കാനായും ക്ലബിന്റെ വിജയത്തിന് സംഭാവന നൽകാനും ഈ ഒരു ആവേശകരമായ യാത്രയുടെ ഭാഗമാകാനും ഞാൻ കാത്തിരിക്കുകയാണ്.
ഒരുമിച്ച് ഈ ഒരു സീസണിൽ നമുക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനും നമ്മുടെ മുദ്ര പതിപ്പിക്കാനും കഴിയുക തന്നെ ചെയ്യും. ഈ ഒരു സമ്മർ ട്രാൻസ്ഫറിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ വിദേശ സൈനിങ് ആണ് നോഹ സദോയ് എന്നുള്ളത്. തായ്ലൻഡിൽ ജൂലൈ മൂന്ന് മുതൽ വരാനിരിക്കുന്ന സീസണിലായുള്ള പ്രീ സീസൺ തയ്യാറെടുപ്പുകൾക്കായി Noah Sadaoui Kerala Blasters F C എന്ന ടീമിനോടൊപ്പം ചേരുമെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നോഹ സദോയ് Kerala blasters എഫ് സിയിലേക്ക് വന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala Blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.